ഹലോ, നമസ്കാരം. എല്ലാവർക്കും SR ഡയറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ യാത്ര മൂന്നാറിലേക്കാണ് കേട്ടോ. മൂന്നാറിലെ ഒരു അടിപൊളി റിസോർട്ടിലേക്കാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഡ്രീം ക്യാച്ചർ റിസോർട്ട് മൂന്നാർ, അങ്ങോട്ടാണ് ഇന്ന് നമ്മൾ പോകുന്നത്. ഇതൊരു ടീ പ്ലാന്റേഷൻ്റെ ഉള്ളിൽ വരുന്ന റിസോർട്ടാണ്. ഭയങ്കര അമേസിംഗ് ആയിട്ടുള്ള ക്ലൈമറ്റും ഒത്തിരി നല്ല നല്ല വ്യൂസും ഒരുപാട് നല്ല നല്ല എക്സ്പ്ലോറിങ് ആക്ടിവിറ്റീസും ഒക്കെയുള്ള ഒരു അടിപൊളി റിസോർട്ടാണിത്. അപ്പോൾ ആ ഒരു റിസോർട്ടിലെ കൂടുതൽ കാഴ്ചകൾ ഓരോന്നോരോന്നായി നമുക്ക് കണ്ടു നോക്കാം. നമ്മളിപ്പോൾ നേര്യമംഗലം ബ്രിഡ്ജ് എത്തിയിരിക്കുകയാണ്. ഗേറ്റ് വേ ഓഫ് മൂന്നാർ എന്ന് വേണമെങ്കിൽ നമുക്ക് ഈ ബ്രിഡ്ജിനെ കുറിച്ച് പറയാം. മൂന്നാറിലേക്ക് വരുന്ന എല്ലാ ടൂറിസ്റ്റുകൾക്കും ഈ ഒരു ബ്രിഡ്ജ് കാണുമ്പോൾ തന്നെ ഭയങ്കര കുളിർമ ഫീൽ ചെയ്യും. ഇപ്പോൾ നമ്മൾ ചിയാപ്പാറ വാട്ടർഫോൾസിൻ്റെ അടുത്താണ് എത്തിയിരിക്കുന്നത്. മൺസൂൺ സീസൺ ആയതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ വെള്ളമുണ്ട് ഇവിടെ. ഇത്തവണയുണ്ടല്ലോ ഞങ്ങളുടെ യാത്രയിൽ ഞങ്ങൾക്ക് മഴ അങ്ങിങ്ങായിട്ട് ലഭിച്ചു. ആ മഴ പെയ്തതുകൊണ്ട് തന്നെ ക്ലൈമറ്റ് ഫുള്ള് കോടയായിരുന്നു. ഇപ്പോൾ നമ്മൾ ഏകദേശം റിസോർട്ടിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. ഒരു 1.5 കിലോമീറ്റർ ദൂരമാണ് മാപ്പ് കാണിക്കുന്നത്. റിസോർട്ട് എത്തുന്നതിന് ഒരു 2 കിലോമീറ്റർ മുമ്പ് തുടങ്ങിയുള്ള റോഡ് കുറച്ച് മോശമാട്ടോ, അതും പറയാതിരിക്കാൻ വയ്യ. അതായത് വണ്ടി പോകും, വണ്ടി പോകാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ റോഡ് കുറച്ച് മോശമായിട്ടാണ് കിടക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ റിസോർട്ടിൻ്റെ പ്രൈവറ്റ് ഏരിയയിലേക്ക് കയറിയിരിക്കുകയാണ്. റോഡിൻ്റെ ഒരു സൈഡ് നോക്കുവാണെങ്കിൽ നല്ല പൂക്കളും ചെടികളൊക്കെ ആയിട്ട് മനോഹരമായിട്ട് വെച്ചിട്ടുണ്ട്. മറ്റേ സൈഡ് ഫുള്ള് ടീ പ്ലാന്റേഷനാണ്. അങ്ങനെ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ റിസോർട്ട്. കോടമഞ്ഞുകൊണ്ട് മൂടിയിരിക്കുകയാണ് ഈ റിസോർട്ട്. അങ്ങനെ ഡ്രീം ക്യാച്ചർ ടീംസ് ഞങ്ങളെ welcome ചെയ്തു. റിസപ്ഷനിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവർ തന്ന welcome ഡ്രിങ്കൊക്കെ കുടിച്ചു. ഒരു നല്ല സ്പൈസി ആയിട്ടുള്ള ചുക്ക് കാപ്പി ആയിരുന്നു കേട്ടോ അത്. അപ്പോൾ ഒരു ലോങ് ജേണിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ ഇങ്ങനെയുള്ള ഒരു അറ്റ്മോസ്ഫിയറിൽ ഈ ഒരു കാപ്പി എനിക്ക് ഒത്തിരി ഇഷ്ടമായിട്ടോ.
അപ്പോൾ ഞങ്ങൾ ഞങ്ങളുടെ റൂമിലേക്ക് പോവുകയാണ് ചെക്ക് ഇൻ ചെയ്യാനായിട്ട്. ഞങ്ങൾ എടുത്തിരിക്കുന്നത് സുപ്പീരിയർ റൂം വിത്ത് ബാൽക്കണിയാണ്. നല്ല ക്ലീൻ ആയിട്ടുള്ളതും അതുപോലെ തന്നെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയ ഒരു റൂമാണിത്. ബെഡിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് TV ഉണ്ട്. പിന്നെ ഇത് നമ്മുടെ ലഗേജൊക്കെ വയ്ക്കുവാനുള്ള വാർഡ്രോബാണ്. ഇവിടെ രണ്ട് കുഞ്ഞി ചെയറും അതുപോലെ തന്നെ ഒരു ടേബിളും സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് നമുക്ക് ഭക്ഷണം കഴിക്കാനൊക്കെ യൂസ് ചെയ്യാം. ബെഡ്റൂം നല്ല അടിപൊളിയാണ് കേട്ടോ. ഇനി ബാത്റൂം ഒന്ന് കാണിച്ചു തരാം. നല്ല ക്ലീൻ ആയിട്ടുള്ള ബാത്റൂമാണ്. അതുപോലെ തന്നെ ബാത്തിങ് ഏരിയ ഗ്ലാസ് സെപ്പറേറ്റഡ് ആണ്. ഈ ഒരു കർട്ടൺ അങ്ങ് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ബാൽക്കണിയാണ് വരുന്നത്. നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഈ ബാൽക്കണിയിൽ നിന്ന് കിട്ടുന്നത്. പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് കുറച്ചു നേരം സംസാരിക്കാൻ പറ്റിയ നല്ലൊരു സ്പേസ് ആണിത്. ഞങ്ങൾ എടുത്തേക്കുന്ന ഈ ഒരു കാറ്റഗറി ഓഫ് റൂമിന് ചാർജ് വരുന്നത് 6500 റുപ്പീസാണ്. ഇനി ഇവിടെ ട്രീ ഹൗസും അതുപോലെ തന്നെ കോട്ടേജും അവൈലബിൾ ആണ്. കോട്ടേജിന് 10,000 റുപ്പീസും ട്രീ ഹൗസിന് 12,500 റുപ്പീസുമാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഞങ്ങൾ റൂമിൽ വന്ന് ഒന്ന് ഫ്രഷ് ആയതിനു ശേഷം ടീ പ്ലാന്റേഷൻ കാണാൻ ഇറങ്ങിയതാണ്. തേയിലത്തോട്ടങ്ങളുടെ മനോഹാരിത പറയാതിരിക്കാൻ വയ്യാട്ടോ. മൂന്നാറിൻ്റെ മോസ്റ്റ് അട്രാക്റ്റീവ് എന്താണെന്ന് ചോദിച്ചാൽ അത് ഈ തേയിലത്തോട്ടങ്ങൾ തന്നെയാണ്. നോർത്ത് ഇന്ത്യൻ ടൂറിസ്റ്റുകളൊക്കെ മൂന്നാർ തന്നെ സെലക്ട് ചെയ്ത് ഇങ്ങോട്ട് വരുന്നതിൻ്റെ മെയിൻ ഉദ്ദേശം ഇത്ര മനോഹരമായിട്ടുള്ള ഈ തേയിലത്തോട്ടങ്ങൾ കാണാനാണ്. ആ കാണുന്നതാണ് ഡ്രീം ക്യാച്ചറിൻ്റെ main building. Superior category rooms, അതുപോലെ തന്നെ റെസ്റ്റോറൻറ്റ്, ഇതെല്ലാം അവിടെയാണ്. ഇതൊരു ഹാങ്ങിങ് ബ്രിഡ്ജാണ്. നല്ല രസമാണ് ഇതിൽ കൂടി വോക്ക് ചെയ്യാൻ. അതുകൂടാതെ നമുക്ക് എളുപ്പത്തിൽ മെയിൻ ബിൽഡിങ്ങിലെത്താം. അപ്പോൾ കുറച്ചു നേരം തേയിലത്തോട്ടത്തിലൂടെയൊക്കെ സ്പെൻഡ് ചെയ്തതിന് ശേഷം ഞങ്ങൾ റൂമിൽ വന്നു. റൂമിൽ വന്നിട്ടാണ് ഞങ്ങൾ ഫുഡ് ഓർഡർ ചെയ്തത്. ഇതൊക്കെയാണ് കേട്ടോ ഞങ്ങൾ ലഞ്ചിന് ഓർഡർ ചെയ്ത ഐറ്റംസ്. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഒന്ന് കാണിച്ചു തരാം. ഇത് ഡ്രാഗൺ ചിക്കനാണ്. ഇത് അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഇത് ചിക്കൻ ലോലിപോപ്പാണ്. ഇതും സൂപ്പറായിരുന്നു. ഇത് കൂടാതെ ചിക്കൻ ഫ്രൈ റൈസും ചിക്കൻ ഗാർലിക് ന്യൂഡിൽസും ഉണ്ടായിരുന്നു. ലഞ്ചെല്ലാം കഴിച്ചു കഴിഞ്ഞ് കുറച്ചു നേരം വിശ്രമിച്ചതിന് ശേഷം ഞങ്ങൾ ഇവരുടെ ഇൻഡോർ ഗെയിം ഏരിയയിലേക്കാണ് ആദ്യം വന്നത്. ഇൻഡോർ ഗെയിമിൻ്റെ ഏരിയയിൽ എല്ലാവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാൻ പറ്റുന്ന കുറേ ആക്ടിവിറ്റീസ് ഉണ്ട്.
ഇതിപ്പോൾ ഏകദേശം ഒരു 4:30 മണി സമയമാണ്. ഞങ്ങൾ കാഴ്ചകളൊക്കെ കാണാനായിട്ട് പുറത്തേക്കിറങ്ങിയതാണ്. ഇത് ഇവരുടെ സ്വിമ്മിംഗ് പൂളാണ്. അതിമനോഹരമായ ഒരു ഇൻഫിനിറ്റി പൂളാണ് ഇവർക്കുള്ളത്. ഇത്രയും മനോഹരമായിട്ടുള്ള ഒരു പൂളായതുകൊണ്ട് തന്നെ ഭയങ്കര കോടയും തണുപ്പും ഒക്കെയുള്ള ക്ലൈമറ്റ് ആയിട്ട് കൂടി ഞങ്ങൾ ഇതിലിറങ്ങി. പക്ഷേ പേടിച്ചത്ര ഭയങ്കര തണുപ്പൊന്നും പൂളിലെ വെള്ളത്തിനുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ സ്വിമ്മിംഗ് ഒക്കെ ഞങ്ങൾ നല്ലപോലെ എൻജോയ് ചെയ്തു. ഇവർക്ക് ടീ പ്ലാന്റേഷൻ കൂടാതെ കുറച്ച് സ്പൈസസിൻ്റെയും കൃഷിയുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് കാണാൻ ഇറങ്ങിയതാണ്. ഇത് കാർഡമം പ്ലാന്റേഷനാണ്. ഇവിടെയാണ് നമ്മുടെ ട്രീ ഹൗസും അതുപോലെ തന്നെ കോട്ടേജുകളും വരുന്നത്. അപ്പോൾ ഇവരുടെ ട്രീ ഹൗസും കോട്ടേജും എല്ലാം ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. ഇതൊരു കോട്ടേജാണ്. ട്രീ ഹൗസിൻ്റെ അത്ര ഉയരമില്ലെങ്കിലും കോട്ടേജും അത്യാവശ്യം ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. പുറമേ നിന്ന് കാണുന്നത് പോലെയല്ല, അതിശയിപ്പിക്കുന്ന ഭംഗിയും സൗകര്യങ്ങളുമാണ് കോട്ടേജിൽ ഒരുക്കിയിരിക്കുന്നത്. പുറമേ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ഒരു വൈൽഡ് ഫീലിംഗ് ആണ് തോന്നുന്നതെങ്കിൽ ഉള്ളിൽ പ്രീമിയം സെറ്റിംഗ് ആണ് ഇവർ ചെയ്തിരിക്കുന്നത്. പിന്നെ കോട്ടേജ് ആണെങ്കിലും ട്രീ ഹൗസ് ആണെങ്കിലും കാർഡമം പ്ലാന്റേഷൻ വ്യൂ വരുന്നതും ടീ പ്ലാന്റേഷൻ വ്യൂ വരുന്നതും ഉണ്ട് കേട്ടോ. ഇതാണ് ടോയ്ലറ്റ്. ടോയ്ലറ്റും വളരെ ക്ലീൻ ആയിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ കണ്ടു കഴിഞ്ഞത് കോട്ടേജ് ആണ്. ഇനി നമുക്ക് ട്രീ ഹൗസ് ഒന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഇങ്ങനെയാണ് ട്രീ ഹൗസിൻ്റെ ഒരു ലോങ് വ്യൂ വരുന്നത്. ഇതൊരു ടീ പ്ലാന്റേഷൻ വ്യൂ കിട്ടുന്ന ഒരു ട്രീ ഹൗസ് ആണ്. ഇനി ട്രീ ഹൗസിൻ്റെ ഇൻസൈഡൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊന്ന് കണ്ടു നോക്കാം. കോട്ടേജായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ട്രീ ഹൗസിനുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തേത് ട്രീ ഹൗസ് വളരെ ഉയരത്തിലാണ് സ്ഥിതി ചെയ്യുന്നത് കോട്ടേജിനെ അപേക്ഷിച്ച്. പിന്നെ ട്രീ ഹൗസ് ഫുൾ ഗ്ലാസ്സിലാണ് വരുന്നത്. ഇത് കണ്ടോ, ഇത് ഫുള്ള് ഗ്ലാസ് ആണ്. ഇതിപ്പോൾ കർട്ടൺ ഇട്ടിട്ടുണ്ട്. കർട്ടൺ ഓപ്പൺ ചെയ്താലുണ്ടല്ലോ ഭയങ്കര രസമായിട്ടുള്ള വ്യൂ ആണത്. ട്രീ ഹൗസ് ആണെങ്കിലും റൂം ശരിക്കും അടിപൊളിയാണ് കേട്ടോ. അതുപോലെ തന്നെ ബാത്റൂമും ഹീറ്ററും കാര്യങ്ങളും എല്ലാം തന്നെയുണ്ട്.
ട്രീ ഹൗസിൽ എനിക്ക് ഫീൽ ചെയ്ത ഒരു കാര്യം, ട്രീ ഹൗസ് ശരിക്കും കപ്പിൾസിന്, അതായത് ഹണിമൂൺ കപ്പിൾസിനാണ് കൂടുതൽ ആപ്റ്റായിട്ട് വരുന്നത്. കാരണം ഇത് രണ്ടുപേരെ അക്കോമഡേറ്റ് ചെയ്യാൻ പാകത്തിനാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ഒരു 5 years below വരുന്ന ഒരു കിഡാണെങ്കിൽ ഒരുപക്ഷെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷേ ഇതിൽ വേറെ എക്സ്ട്രാ ബെഡും കാര്യങ്ങളൊന്നും നമുക്കിടാൻ പറ്റില്ല. കർട്ടൺ ഓപ്പൺ ചെയ്യുമ്പോൾ വരുന്ന ആ ഒരു വ്യൂ ഇങ്ങനെയാണ് കേട്ടോ. നമുക്ക് ബെഡിലിരുന്നുകൊണ്ട് തന്നെ ടീ പ്ലാന്റേഷൻ്റെ മുഴുവൻ ഭംഗിയും ആസ്വദിക്കാം. രാത്രിയാകുമ്പോഴും നല്ല രസമാണ് ഇവിടെ കാണാൻ. ഇവർ ഒരുപാട് ലൈറ്റ്സും കാര്യങ്ങളൊക്കെ ഈ പ്ലാന്റേഷനിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഭംഗിയാണ് അതെല്ലാം ആസ്വദിക്കാൻ. ഇനി കാണിക്കുന്ന ട്രീ ഹൗസ് ഒരു സ്പെഷ്യൽ വൺ ആണ് കേട്ടോ. ഇതിൻ്റെ നമ്പർ വരുന്നത് 101 ആണ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഇതിൽ 2 ബെഡ്റൂം വരുന്നുണ്ട്. ഒരു സിംഗിൾ ബെഡിൻ്റെ റൂമും പിന്നെ ഒരു ഡബിൾ ബെഡിൻ്റെ റൂമും. എല്ലാ ട്രീ ഹൗസിലും ഇതുപോലെ വരാന്തയുണ്ട്. അപ്പം നമുക്ക് ചുറ്റും നടന്ന കാഴ്ചകളൊക്കെ കാണാം. പിന്നെ ഫ്രണ്ടിൽ ഇതുപോലെ ചെയേഴ്സൊക്കെ ഇട്ട് ഒരു സിറ്റിംഗ് സ്പേസ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്ക് കുറച്ച് നേരം ഇരുന്ന് സംസാരിക്കുകയോ അല്ലെങ്കിൽ ഓപ്പൺ സ്പേസിലിരുന്ന് ഫുഡൊക്കെ കഴിക്കുകയോ ചെയ്യാം. ഈ ഒരു ട്രീ ഹൗസിൽ ശരിക്കും ഒരു ഫോറസ്റ്റ് ഫീലിംഗ് ആണ് കേട്ടോ കിട്ടുന്നത്. ഈ ഒരു ട്രീ ഹൗസിന് 2 റൂം ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അതിൽ ഡബിൾ ബെഡ് വരുന്ന റൂം ഇതാണ്. പിന്നെയുള്ള റൂം ഇതാണ്. ഇതിൽ സിംഗിൾ ബെഡാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ട്രീ ഹൗസിനുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ 2 റൂമുകൾക്കും ഔട്ട് സൈഡിൽ നിന്നാണ് ഒരു ഡോറ് കൊടുത്തേക്കുന്നത്. 2 റൂമുകളെയും തമ്മിൽ കണക്ട് ചെയ്യുന്ന ഒരു ഡോർ ഇല്ല. ഇത് ബാത്റൂമാണ്. 2 റൂമുകൾക്കും സെപ്പറേറ്റഡ് ബാത്റൂമുണ്ട്.
ഇത് ക്യാമ്പ് ഫയർ ഏരിയ ആണ്. കുറച്ച് ഉയരത്തിലായിട്ടാണ് ക്യാമ്പ് ഫയർ ഏരിയ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഒരു നല്ല വ്യൂ പോയിന്റ് കൂടിയാട്ടോ. ഇവിടെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് ചൊക്രാമുടി മലയൊക്കെ കാണാൻ സാധിക്കും. ഇതിപ്പോൾ മഞ്ഞ് കൊണ്ട് മൂടിയിരിക്കുന്നതുകൊണ്ട് ലോങ് വ്യൂ കിട്ടുന്നില്ല. പക്ഷേ ഈ ഒരു ക്ലൈമറ്റും ഭയങ്കര അടിപൊളിയാണ് കേട്ടോ. ഒരു ട്രിപ്പൊക്കെ വരുമ്പോൾ കോടമഞ്ഞില്ലെങ്കിൽ ശരിക്കും നമ്മൾ നിരാശപ്പെടില്ലേ? ടീ പ്ലാന്റേഷനിലെ കാഴ്ചകളൊക്കെ കണ്ട് ആസ്വദിച്ചതിന് ശേഷം രാത്രിയായപ്പോൾ ഞങ്ങൾ റൂമിലേക്ക് തിരിച്ചു വന്നു. ഇതാട്ടോ ഞങ്ങളുടെ ഡിന്നർ. ഞങ്ങൾ ഡിന്നർ റൂമിലേക്കാണ് ഓർഡർ ചെയ്തത്.
ഇവിടെ ഡിന്നറിനും ബ്രേക്ക്ഫാസ്റ്റിനും ബുഫെ അവൈലബിൾ ആണ്. അതിൽ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആണ്. ലഞ്ചിന് നമ്മുടെ ആവശ്യം അനുസരിച്ചാണ് പ്രിപ്പയർ ചെയ്ത് തരുന്നത്. ഇവിടെ എല്ലാത്തരം ഡിഷസും അവൈലബിൾ ആണ് കേട്ടോ. നമ്മുടെ ചോയ്സ് അനുസരിച്ച് ഓർഡർ ചെയ്യാം.
ഇത് നെക്സ്റ്റ് ഡേ മോർണിംഗ് ആണ്. നല്ല തണുപ്പും കോടയൊക്കെ ആയിട്ട് മോർണിംഗിൽ നല്ല നൈസായിട്ടുള്ള ക്ലൈമറ്റ് ആയിരുന്നു കേട്ടോ. നമ്മളങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ കണ്ട് ആസ്വദിച്ച് ഇരുന്ന് പോകും, അതുപോലുള്ള അന്തരീക്ഷം. അപ്പോൾ ഒരു ചൂട് കോഫിയൊക്കെ കുടിച്ചതിന് ശേഷം ഞങ്ങളൊന്ന് പുറത്തേക്കിറങ്ങി. ഇവിടെ കുറച്ച് ബേർഡ്സൊക്കെ ഉണ്ട്, അതിനൊക്കെ ഒന്ന് കാണാമെന്ന് കരുതി. കുട്ടികൾക്ക് അതൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കുമല്ലോ. ഈ ഒരു ടീ പ്ലാന്റേഷനിൽ കൂടി നടക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. ഇവർ വേണ്ട സ്റ്റെപ്പുകളും അതുപോലെ തന്നെ ഈസി ആയിട്ട് നടക്കാൻ പാകത്തിനുള്ള പാത്തുകളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് റിസോർട്ടിൻ്റെ മൊത്തത്തിലുള്ള ഒരു വ്യൂ ആണ് കേട്ടോ. നല്ല കിടിലൻ വൈബാണ് ഇവിടെ. മുകളിൽ നിന്നുള്ള വ്യൂ നോക്കൂ, എന്ത് രസമായിരിക്കുന്നു. കോടമഞ്ഞിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങളിവിടെ വന്നിട്ട് ഓൾമോസ്റ്റ് എല്ലാ ടൈമിലും കോടയുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് ചെറിയൊരു മഴയൊക്കെയുള്ള ഒരു ക്ലൈമറ്റാണ്, അതുകൊണ്ടായിരിക്കാം ഫുൾ ടൈം കോട ഇങ്ങനെ തങ്ങി നിൽക്കുന്നത്. ഇനി നമ്മൾ പോകുന്നത് ആക്ടിവിറ്റീസ് ഏരിയയിലേക്കാണ്. ഇതിവിടെയുള്ള കുതിരകളാണ് കേട്ടോ. മോർണിംഗ് ആയതുകൊണ്ട് അവരെ പുറത്തേക്ക് കൊണ്ടുവന്നിട്ടില്ല. ഈ രണ്ട് കുതിരകളും നല്ല വെൽ ട്രെയിൻഡും അതുപോലെ തന്നെ നല്ല നീറ്റായിട്ടുള്ളതുമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഹോഴ്സ് റൈഡിംഗ് ഒക്കെ ഇഷ്ടമാണെങ്കിൽ അതൊന്ന് ചെയ്ത് നോക്കാം. ഇതിന് തൊട്ടപ്പുറത്തായിട്ടാണ് ചിൽഡ്രൻസ് പാർക്ക് വരുന്നത്.
ഇതിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നിരിക്കുകയാണ്. എന്തൊക്കെയാണ് ഇവരുടെ ബ്രേക്ക്ഫാസ്റ്റ് വെറൈറ്റീസ് എന്ന് നോക്കാം. ഇത് ടോസ്റ്റഡ് ബ്രെഡ്, പിന്നെ ജാം ആൻഡ് ബട്ടർ. ഇവിടെ കെലോഗ്സ്, ചോക്കോസ്, പാല്, അതുകൂടാതെ ഫ്രഷ് ജ്യൂസുമുണ്ട്. ഇത് ഫ്രഷ് സീസണബിൾ ഫ്രൂട്ട്സും അതുപോലെ തന്നെ മുളപ്പിച്ച പയറുമാണ്. ഇവിടെ puri and chana masala, then idli with sambar and chutney. അത് സോസേജ് ആൻഡ് ബോയിൽഡ് എഗ് ആണ്. ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ പഴം പൊരിയും അതുപോലെ തന്നെ ബോയിൽഡ് ബനാനയും ഉണ്ട്. ഇത് ഇവരുടെ ലൈവ് കൗണ്ടറാണ്. ഇവിടെ ഫ്രഷ് ആയിട്ട് അപ്പം ചുടുന്നുണ്ട്. അതുപോലെ തന്നെ ചിക്കൻ സ്റ്റൂ ഉണ്ട്. ഇവരുടെ എല്ലാ ഫുഡും ടേസ്റ്റി തന്നെയായിരുന്നു. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടമായത് ഈ അപ്പവും സ്റ്റൂവും തന്നെയാണ്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കുറച്ച് നേരം റെസ്റ്റ് ചെയ്തതിന് ശേഷം ഞങ്ങൾ ഓഫ് റോഡ് റൈഡിങ്ങിനായിട്ട് വന്നതാണ്. ഇവിടെ പൊളാരിസ് റൈഡിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെയുള്ള ആക്ടിവിറ്റീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു റൈഡിംഗ് തന്നെയാണ്. അപ്പോൾ ഡ്രീം ക്യാച്ചർ റിസോർട്ട് ഞങ്ങൾക്ക് കുറേ നല്ല ഓർമ്മകൾ സമ്മാനിച്ച ഒരു അടിപൊളി റിസോർട്ടാണ്. ഈ ഒരു വെക്കേഷനിൽ നിങ്ങൾക്ക് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്പേസ് ആണിത്. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സോ ഫാമിലിയോ ആരെങ്കിലും വരാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഈ ഒരു റിസോർട്ടിൻ്റെ കോൺടാക്ട് നമ്പർ ആൻഡ് ഡീറ്റെയിൽസ് ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് അത് നോക്കാട്ടോ. ഇനിയിപ്പോൾ ഞങ്ങൾ മെല്ലെ ചെക്കൗട്ട് ചെയ്യാൻ പോവുകയാണ്. 11 o'clock ആണ് ഇവിടെ ചെക്കൗട്ട് ടൈം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക. ഞങ്ങളുടെ ഈ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Bye.